മൈദയും മൈദയുടെ ഉൽപ്പന്നങ്ങളുണ്ട് Alaxin കിടക്കുന്നിടത്തോളം കാലം, മൈദയിൽ Alaxin ഉള്ളിടത്തോളം കാലം അത് Cancerogenic. അത് പാൻക്രിയാസിന്റെ Beta സെല്ലുകളെ നശിപ്പിക്കുമെന്ന് പഠിച്ച നമ്മൾ, പാൻക്രിയാസിൽ Insulin ഉൽപ്പാദിപ്പിക്കുന്നതിനെ തടയുന്നു പഠിച്ച നമ്മൾ, Alaxin കുത്തിവെച്ചാണ് ഷുഗർ രോഗികളുടെ മരുന്നുണ്ടാക്കുന്ന കമ്പനിക്കാരൻ ആദ്യം ഏതെങ്കിലും മൃഗങ്ങളെടുത്ത് കൃത്രിമമായി ഷുഗർ ഉണ്ടാക്കാൻ കുത്തിവെക്കുന്ന സാധനമാണ് അലോക്സൻ. ആ Alaxin നമ്മുടെ ശരീരത്തിൽ ചെന്നാൽ, അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്ത് Porotta യും Biscuit ഉം മൈദയുടെ ഉൽപ്പന്നങ്ങൾ തിന്നുമ്പോൾ വിശക്കാത്തത്. മുളക് പൊടിക്കകത്ത്, അറക്കപ്പൊടിക്കകത്ത് ഏതെങ്കിലും ഒരു അറക്കപ്പൊടി എടുത്ത് നല്ല ഫൈൻ പൊടിയാക്കിയിട്ട് ഇതിൻ്റെ ഒരു എരിയാണ് കൊടുക്കുന്നത്. ഇത് ഞാൻ വാങ്ങിയപ്പോൾ ആ വാങ്ങിച്ച കടക്കാരൻ എന്നോട് പറഞ്ഞത്, സാറേ ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് എന്നെ പറഞ്ഞ് പഠിപ്പിച്ചത് ഞാൻ ഞെട്ടിപ്പോയി. അവ എന്നോട് പറഞ്ഞത്, സാറേ ഏ ജോ ആദ്മി ഖാത്തേനാ ഉസ്കാ ഗാൻ തക് ജലാ നഹീ തോ പൈസ നഹീ മന്ദേ എന്നാ പറഞ്ഞ്. എന്ന് പറഞ്ഞാൽ അവൻ്റെ ആസനം വരെ കത്തിയില്ലെങ്കിൽ കാശ് വേണ്ടാന്ന്. അത്രയും ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് ഈ സാധനം ഉണ്ടാക്കി വെച്ചിരിക്കണേ. ഇത് നമ്മൾ മുളക് പൊടിയായിട്ട് തിന്നുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ കായത്തിന്റെ പാക്കറ്റ് ഒന്ന് എടുത്ത് പൊട്ടിച്ച് നോക്കുക. കായത്തിന്റെ പാക്കറ്റ് അതിന്റെ അടിയിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട് ഇതിനകത്ത് കായമില്ലെന്ന്. അതാണ് തമാശ. ആ കായത്തിന്റെ പുറത്ത് എഴുതി വെച്ചിരിക്കുന്നത് Arabic Gum ആൻഡ് Maida, അസഫോറ്റിഡയുടെ മണം അടിച്ചിരിക്കുന്നു എന്നാണ്. മഞ്ഞപ്പൊടിക്കകത്ത് മഞ്ഞൾപ്പൊടി എന്നല്ല എഴുതുന്നത്, മഞ്ഞപ്പൊടി എന്ന് എഴുതുന്നു. ഇല്ലെങ്കിൽ synthetic food colour preparation yellow powder എന്ന് എഴുതിയിരിക്കുന്നു. അതിന്റെ ഇൻഗ്രീഡിയൻസ് അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സോഡിയം ക്ലോറൈഡും ടാട്രാസിനുമാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഉപ്പും പെയിന്റും അതിന്റെ അടിയിലൊരു വാചകം കൂടെ എഴുതിയിട്ടുണ്ട്, ഓൺലി ഫോർ Industrial Use എന്നുകൂടെ എഴുതി. അതിനകത്ത് Dye കണ്ടന്റ്, പെയിന്റിന്റെ കണ്ടന്റ് വരെ എത്രയുണ്ടെന്ന് എഴുതിയിരിക്കുന്നു. ആരും അതിന്റെ പുറകെ നോക്കാറില്ല. അപ്പം മസാലപ്പൊടികളെല്ലാം അവനവൻ വാങ്ങിച്ച് കുറഞ്ഞ പക്ഷം പൊടിച്ചെങ്കിലും എടുക്കുക. അടുത്തത് കല്യാണം, ഹോട്ടല്, പാലുകാച്ച് ഇവിടങ്ങളിൽ പോയി നമ്മൾ ശാപ്പാട് കഴിച്ചിട്ട് വീട്ടിൽ വരുമ്പോ തളർന്നു കിടന്നാണ് ഉറങ്ങുന്നത്. ക്ഷീണം, അവശത. കാരണം ഈ എസൻസുകളും Ajinomotto യും ഈ കളറും പെയിന്റും ഇതെല്ലാം കൂടെ നമ്മൾ തിന്നുന്നു. ദാ ഈ ഇരിക്കുന്നത് നിങ്ങൾ ഇവിടുന്ന് അവിടം വരെ വരുമ്പോൾ നോക്കിക്കോ, മണം വന്നോ ഇല്ലോ നോക്കിക്കോളൂ. ഇത് Mango Slice കേട്ടില്ലേ, മാങ്ങയുടെ Juice, അതിന്റെ മണം. ഇത് കഴിക്കുന്നവൻ ഏറ്റവും വലിയ പ്രത്യേകത ഇതിനകത്തുള്ളത്, ഇത് കഴിക്കുന്നവൻ പിന്നെ മാങ്ങ തിന്നൂല. കാരണം മാങ്ങയും കാട്ടിയും വലിയ ടേസ്റ്റ് ഇവൻ മനസ്സിന് കൊടുത്തു കഴിഞ്ഞു.
അപ്പൊ അവൻ ഇനി ആ മാങ്ങ തിന്നൂല ആ കുട്ടി. ഇത് കുടിച്ചു കഴിഞ്ഞാൽ അവൻ അതേ കഴിക്കുള്ളൂ. നമ്മൾ കണ്ടതാണ് ഈ ഓരോരോ സാധനങ്ങൾ കുടിക്കുന്നതിൻ്റെ പരിണിത ഫലം ക്യാൻസർ ആണെന്ന് വായിച്ചു പഠിച്ചു. എന്നിട്ട് ഇതങ്ങ് നിർത്താനൊന്നൊരു സംവിധാനം നിർത്താനോട്ട് പോകുന്നില്ല. കാരണം ഇതെല്ലാം ആഗോളവൽക്കരണത്തിനകത്തുള്ളതാണ്. അതുകൊണ്ട് ഇത് ഇനി നിർത്താനൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ ഇതങ്ങോട്ട് മാറ്റി. നിങ്ങൾ ഏത് Juice അല്ലെങ്കിൽ Squash എടുക്കുന്നുവോ അതിൻ്റെ പുറത്ത് വ്യക്തമായി അവർ എഴുതിയിട്ടുണ്ട് Synthetic, കൃത്രിമമായി ഉണ്ടാക്കിയത്. ഈ ആഹാരവും ഈ മനസ്സും ഒന്ന് മാറി ഞാൻ പറയുന്ന പോലെ ഒന്ന് കേട്ടു നോക്കൂ. നിങ്ങളുടെ ഏത് രോഗം ഉണ്ടായിക്കോട്ടെ, എത്ര വലിയ മാറാരോഗവും എത്ര വലിയ ഇതുമായിക്കോട്ടെ, രോഗം മാറ്റിയെടുക്കാൻ പറ്റും.